ഹലോ മച്ചിയോ, നമ്മളെ ഈ പാലത്തിൻ്റെ ചോട്ടിൽ രണ്ടാളെ കൊന്നിട്ടിരിക്കണ, അതിൻ്റെ ആളെ കിട്ടിയോ?
എവിടെ? നമ്മളറിഞ്ഞില്ലല്ലോ.
ഇതാ ഈ പാലത്തിൻ്റെ ചോട്ടിൽ ഇത്ര അടുത്ത്.
നമ്മുടെ നൂറടി പാലത്തിന് താഴെ.
ആ, ഇത്ര അടുത്തായിട്ട് നിങ്ങൾ കണ്ടില്ല?
ഇല്ല, നമ്മളറിഞ്ഞില്ല. നിങ്ങൾ പറയുമ്പോഴാണല്ലോ നമ്മൾ അറിയുന്നത്. എവിടെ? ഇപ്പോഴാ നിങ്ങൾ കണ്ടോ?
അവിടെ പോയി നോക്കാണി.
നോക്കട്ടെ, ഞാൻ നോക്കാമല്ലോ. നമ്മൾ അറിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ അവർ പറഞ്ഞതനുസരിച്ച് ഞങ്ങളിപ്പോൾ പാലത്തിൻ്റെ മുകളിൽ നിന്ന് വന്ന് നോക്കുകയാണ്. മുകളിൽ ഭാഗത്തു നിന്ന് കാണാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കണം. അപ്പോൾ അതനുസരിച്ച് വീഡിയോ പിടിക്കാൻ പറ്റുമോ എന്നും കൂടി നോക്കണം. അപ്പോൾ വന്ന് നോക്കുമ്പോൾ നമുക്ക് മുകളിൽ നിന്ന് അത്ര വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. കാരണം താഴെ എന്തോ കിടക്കുന്നതായിട്ട് നമുക്ക് കാണാമെന്നല്ലാതെ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നില്ല. എന്തായാലും നമുക്ക് പാലത്തിൻ്റെ താഴെ പോയി നമുക്ക് ആ വെള്ളത്തിൽ പോയി ഒന്ന് നോക്കാം.
അപ്പോൾ നമ്മൾ പുഴയിലേക്ക് ഇറങ്ങാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ നമ്മൾ താഴേക്ക് ഇറങ്ങാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ ഇവിടെ എല്ലാം കാട് പിടിച്ച് കിടക്കുകയാണ്. കണ്ടാൽ നമുക്ക് പേടി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര കാടുകളാണ്, കുറ്റിക്കാടുകളും ഒക്കെയാണ്. അപ്പൊ അതിന്റെ നടുക്കൂടെ വേണം നടന്നു പോകാനായിട്ട്. ശരിക്കും നമുക്ക് പേടി തോന്നും. കാരണം എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് വല്ല പാമ്പോ ഇഴജന്തുക്കളൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയാൻ പറ്റില്ലല്ലോ. കാരണം ഇവിടൊക്കെ ഈ പെരുമ്പാമ്പുകളുടെയൊക്കെ ശല്യം ഒക്കെ ഉണ്ട്, മറ്റ് പാമ്പുകളുടെയൊക്കെ ശല്യം ഉണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്തായാലും അറിയില്ല. ഏതായാലും ഇവിടെ അങ്ങനെ ആൾക്കാർ വരത്തില്ല. കാരണം എന്താ വെച്ചാൽ കാടുകൾ കൊണ്ടൊക്കെ നിറഞ്ഞു കിടക്കുന്നതുകൊണ്ട് ഇവിടെ ഒന്നും അധികം ആൾക്കാർ സഞ്ചരിക്കത്തില്ല. ഇപ്പൊ നമ്മൾ പുഴയിൽ ഇറങ്ങി. എടാ, ഇവിടെ ശവമൊന്നും കാണാനില്ല. നമ്മൾ വെറുതെ വന്നതാന്ന് തോന്നുന്നു. അവന്മാര് നമ്മളെ പറ്റിച്ചതാണോ? ആ, ദേ ദേ ഒരു പാമ്പ് കിടക്കുന്നു. അയ്യോ, ഇതെന്താ പെരുമ്പാമ്പാടാ? നോക്കിക്കേ,
പെരുമ്പാമ്പിന്റെ കാര്യമൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടാവും.
ആ, പെരുമ്പാമ്പിന്റെ കാര്യമായിരിക്കും മിക്കവാറും അവർ പറഞ്ഞത്. ഏതാ ഈ ഇവിടെ രണ്ട് ശവം പുഴയെ കിടക്കുന്നെന്ന് പറഞ്ഞത്.
അപ്പൊ ഒരെണ്ണം അവിടെ പോയി.
ഒന്നിനെ നോക്കാം. ദാ ദാ നോക്കിയേ, അപ്പുറം കിടപ്പുണ്ടോ? ദാ ദാ ആണ്ടെ നോക്കിയേ, കണ്ടോ? അതിന്റെ എടാ രണ്ടും പെരുമ്പാമ്പ് തന്നെ കേട്ടോ. ഇതിന്റെ കാര്യം അവർ ഈ ശവം പൊങ്ങിയെന്ന് പറഞ്ഞത്. നമ്മൾ വിചാരിച്ചു വല്ല ഏതാ ശവം പൊങ്ങിയതാന്നും പറഞ്ഞാ നമ്മൾ വന്നത്. എന്തായാലും രണ്ട് പാവം ജീവികളല്ലേ. എന്തായാലും അത് ശോ, അത് ചത്ത് രണ്ടും ജീവൻ പോയി.
ആ, അവരെ കൊന്നിട്ട് ആളെ പിടിച്ചോന്നാവും പറഞ്ഞിട്ടുണ്ടാവും.
മിക്കവാറും അതായിരിക്കും അവര് നമ്മളോട് ചോദിച്ചത്. നമുക്കറിയില്ലല്ലോ. നമ്മൾ വിചാരിച്ചത് ഏതാ ശവം കിടക്കുവാന്ന് പറഞ്ഞ് നമ്മൾ ഓടി വന്നത്.
മലമ്പാമ്പിനെ കൊല്ലാൻ പറ്റൂലല്ലോ.
ഇല്ലല്ലോ, മലമ്പാമ്പിനെ ഒരു ജീവിയെ കൊല്ലാൻ പാടില്ല.
അപ്പൊ അവരെ കൊന്ന ആളെ പിടിച്ചോന്നാവും അവര്.
ആ, മിക്കവാറും അവരതായിരിക്കും ചോദിച്ചത്, നിങ്ങൾ അറിഞ്ഞില്ലേന്ന്. നമ്മൾ അറിഞ്ഞിട്ടുമില്ല. നമ്മളിപ്പോ അവര് പറഞ്ഞറിഞ്ഞ് ഓടി വന്നതാണ്. എന്തായാലും വലിയ കഷ്ടം തന്നെ. കാരണം എന്നാ വെച്ചാൽ രണ്ട് ജീവി, രണ്ട് പെരുമ്പാമ്പ്, അതിന്റെ ജീവൻ പൊലിഞ്ഞ എന്തായാലും അത് കഷ്ടമായ ഒരു കഷ്ടം തന്നെയാണ്.
ഒരു 2-3 ദിവസമായി കാണും.
ആ, പഴക്കം ചെന്നതാണ്. കണ്ടില്ലേ, ബോഡിയൊക്കെ ചീർത്ത്. പഴക്കം ചെന്നതാണ്. 2-3 ദിവസമെങ്കിലും ആയിട്ടുണ്ട്. അപ്പോൾ മക്കളെ, നിങ്ങൾ ഈ ശവം കണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ ഇനി തിരിച്ചു പോവുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇത് ഒരു ദുഷ്കരമായ യാത്രയാണ്. കാരണം എന്താ വെച്ചാൽ കാടുകളാണ്. കണ്ടില്ലേ, നിങ്ങൾ കണ്ടില്ലേ, ഇതിന്റെ നടുക്കൂടൊക്കെ ഞങ്ങൾ കയറി പോകണം. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഈ ചതുപ്പിനിടയ്ക്കൊക്കെ വല്ല പാമ്പുകളോ നീർനായൊക്കെ ഉണ്ടെന്നാ പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ ഇതിനകത്തൊക്കെ കാരണം മനുഷ്യരുടെ സഹവാസം ഇല്ലാത്ത സ്ഥലമാണ്. അപ്പോൾ ഇവിടെ കാടുകൾ നിറഞ്ഞ സ്ഥലമായതുകൊണ്ട് ഇവിടെ ഡേഞ്ചറാണ്. അപ്പോൾ ഇവിടെ അധികം ആൾക്കാരൊന്നും വരാറില്ല. ഞങ്ങൾ ഏതായാലും തിരിച്ചു പോവുകയാണ്. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വരാം. Bye bye.